എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. ഇത് ബാവലിപ്പുഴ. ബാവലിപ്പുഴ കടന്നാണ്, ബാവലിപ്പുഴക്ക് അക്കരെയാണ് അക്കരെ കൊട്ടിയൂർ എന്നറിയപ്പെടുന്ന ഈ വൈശാഖോത്സവ നടക്കുന്നത്. അവിടത്തേക്കുള്ള യാത്രയിലാണ് ഈ ആൾക്കാരൊക്കെ. ഞങ്ങളും. ഈ പുഴയ്ക്ക് കുറുകെ കെട്ടിയിരിക്കുന്ന സിമൻറ്റ് പാലമാണിത്. ഈ സിമൻറ്റ് പാലത്തിലൂടെ ഒരാൾക്ക് അങ്ങോട്ടും ഒരാൾക്ക് ഇങ്ങോട്ടും എന്നുള്ള രീതിയിൽ മാത്രമേ കടന്നു പോകാൻ പറ്റുന്നുള്ളൂ. ഇത്രയേറെ ജനങ്ങൾ അതുവഴി കടന്നു പോവുക പ്രയാസമുള്ള കാര്യം തന്നെയാണ്. ഇവിടെ താൽക്കാലിക തടയണ കെട്ടി അതിൽ സിമൻറ്റ് ചാക്കുകൾ വിരിച്ച് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതുവഴിയാണ് കൂടുതൽ പേരും കടന്നു പോകുന്നത്. മാത്രമല്ല, ബാവലിപ്പുഴയിൽ മുങ്ങി ഈറനോടെ ഈ ഇവിടുത്തെ കല്ലുകൾ കൂട്ടിയരച്ച് ഉള്ള കുറിയും തൊട്ടാണ് കുളിച്ചീറനായിട്ട് ആ കുറിയും തൊട്ടാണ് ഭഗവത് ദർശനത്തിനായി നമ്മൾ അക്കരെ കൊട്ടിയൂരേക്ക് പോകേണ്ടത്. അങ്ങനെയാണ് ഇവിടുത്തെ ഐതിഹ്യം. അപ്പോൾ ഇവിടെ കുളിക്കാനുള്ള സൗകര്യം, നല്ല ഒഴുക്കുള്ള, നല്ല നീരൊഴുക്കുള്ള പുഴയാണ്. ചുഴികളൊക്കെ കാണുന്നുണ്ട് ഇവിടെ. പക്ഷേ ഈ തടയണയാണ് ഇവിടെ കുളിക്കാനുള്ള സൗകര്യം, കുളിക്കാൻ അപകടം കൂടാതെ. എങ്കിലും നല്ല ശ്രദ്ധ വേണ്ടതുണ്ട്. ഈ കാണുന്ന പർണശാലകളിലാണ് ഇവിടുത്തെ സ്ഥാനികരായ ആൾക്കാരെ താമസിക്കുന്നത്. ഓരോരുത്തർക്കും അനുവദിച്ചു കൊടുത്ത് അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് ഓരോരുത്തരെ ഓരോരോ സ്ഥാനികരായ ആൾക്കാരുടെ വാസസ്ഥലം. അപ്പോൾ ഈ 28 ദിവസം ഇവിടെ വ്രതമെടുത്ത് ആണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. ഇവിടെ 28 ദിവസം ഇവിടെ താമസിച്ചാണ് അവരൊക്കെ തിരിച്ചു പോകുന്നത്. 28 ദിവസത്തെ പൂജകളാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പം ഞങ്ങൾ തിരുവഞ്ചിറയിലെത്തി. ഇവിടെ ഇത് അമ്മാറക്കല്ല്, സതീദേവിയുടെ ദേഹവിയോഗം നടന്ന തറയാണിത്. അമ്മാറക്കല്ലെന്നാണ് ഇവിടെ പറയുക. ഇവിടെ കാണുന്ന അപ്പുറത്ത് മണിത്തറ. ഇവിടെയാണ് സ്വയംഭൂ ആയിട്ടുള്ള ശിവലിംഗം ഉള്ളത്. അവിടെ കൂവളമാലയാണ് അവിടുത്തെ പ്രധാന അലങ്കാരം.
നല്ല തിരക്കുണ്ട്. പണ്ടത്തെ അപേക്ഷിച്ചിട്ട് ഇവിടെ ഈ തിരുവഞ്ചിറയിൽ നല്ല കല്ലുകൾ പാകിയിട്ട് നടക്കാനൊക്കെ കൂടുതൽ സൗകര്യമുണ്ട് ഇപ്പോൾ. ചുറ്റമ്പലമോ ചുമരുകളോ ഇല്ലാത്ത ഒരു ക്ഷേത്രമാണ് ഈ നമ്മുടെ കൊട്ടിയൂർ പെരുമാളീശ്വരന്റെ ക്ഷേത്രം. ബാക്കി 11 മാസങ്ങളും ഇവിടെ കാട് പിടിച്ച് കിടക്കുമായിരിക്കും. ഈ ഒരു 28 ദിവസം മാത്രമാണ് ഇത്രയേറെ ജനനിബിഡമായി തീരുന്നത്. ഒരുപാട് പേര് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ഒക്കെ ആയിട്ട് ധാരാളം ഭക്തജനങ്ങൾ ഈ ഒരു സമയത്ത് എത്തിച്ചേരുന്നുണ്ട് ഇവിടെ. അവധി ദിവസങ്ങളിൽ നിയന്ത്രണാതീതമായ തിരക്കുകളായിട്ടാണ് കാണുന്നത്. Thank you for watching my channel.